ഇന്ന് പറയാനായിട്ട് പോകുന്നത് building self respect. Self respect എന്നത് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ്റെ ഫൗണ്ടേഷനാണ്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ വാല്യൂ ചെയ്യുന്നു, അവരുടെ ടൈം വാല്യൂ ചെയ്യുന്നു. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാതെ പോകുമ്പോൾ ജീവിതത്തിൽ പ്രൊഡക്ടിവിറ്റിയും കോൺഫിഡൻസും നഷ്ടപ്പെടും. Respect yourself enough to walk away from anything that no longer serves you. Step number 1, keep promises to yourself. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു സുഹൃത്തിന് വാഗ്ദാനം കൊടുത്തു, പിന്നെ അത് പാലിച്ചില്ലെങ്കിൽ അവൻ നമ്മെ ട്രസ്റ്റ് ചെയ്യുമോ? അതുപോലെ നമ്മൾ നമ്മളോട് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കുമ്പോൾ self trust, self respect slowly തകരും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നാളെ മുതൽ ഞാൻ എക്സസൈസ് തുടങ്ങും, തുടങ്ങുന്നില്ല. ഇന്ന് രാത്രി ഞാൻ 30 മിനിറ്റ് പഠിക്കും. എന്നിട്ടോ ഫോൺ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയറുന്നു, മറ്റു പല വഴിക്കും പോകുന്നു. അങ്ങനെ സെൽഫ് റെസ്പെക്റ്റ് കുറയുന്നു. Discipline is self respect in action. Step number 2, learn to say no without guilt. പലർക്കും ബിഗ്ഗസ്റ്റ് സ്ട്രഗിൾ എല്ലാറ്റിനും യെസ് പറയുക എന്നുള്ളതാണ്. ഫ്രണ്ട്സ് പറയുന്ന ഔട്ടിംഗ്, ഫാമിലി പറയുന്ന അൺനെസസറി ഡിമാൻഡ്സ്, കൊളീഗ് പറയുന്ന എക്സ്ട്രാ വർക്ക് എല്ലാം അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ബൗണ്ടറീസ് ഡിസപ്പിയർ ചെയ്യും. Healthy boundaries is equal to self respect. Next time നിങ്ങൾക്ക് മനസ്സില്ലാത്ത എനർജി ഡ്രെയിൻ ചെയ്യുന്ന ഒരു റിക്വസ്റ്റ് വന്നാൽ സിമ്പിളായി പറയുക, "I am sorry, I can't commit to this right now." Guilt വേണ്ട, because saying no to others is equal to saying yes to yourself. ഇത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, when you say yes to others, make sure you are not saying no to yourself. Step number 3, speak kindly to yourself. ഒരു ദിവസത്തിൽ നമ്മൾ നമ്മളോട് എത്രത്തോളം സംസാരിക്കുന്നുണ്ട്? ഈ സെൽഫ് ഇമേജ് ഡിസൈഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഡെയിലി സെൽഫ് ടോക്കുകളാണ്. അപ്പോൾ ഡെയിലി നെഗറ്റീവ് സെൽഫ് ടോക്കാണ് നമ്മൾ നടത്തുന്നുള്ളത് എങ്കിൽ സ്ലോലി നമ്മളുടെ സെൽഫ് റെസ്പെക്റ്റിനെ ഇത് നന്നായിട്ട് ബാധിക്കാൻ കൂടുതലായിട്ടും ചാൻസ് ഉണ്ട്. ഇതിന് പകരം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ട്രെയിൻ ചെയ്യുക. I am worthy, I am deserve peace, I am capable. Repeat daily. മറ്റുള്ളവരെങ്ങനെയാണോ നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ നിങ്ങൾ നിങ്ങളോട് തന്നെ പെരുമാറി തുടങ്ങുക. ഒരു കൺക്ലൂഷൻ പറയട്ടെ. സെൽഫ് റെസ്പെക്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് ഓവർനൈറ്റ് സംഭവിക്കുന്ന ഒന്നല്ല. അത് ചെറിയ ചോയ്സിലാണ് തുടങ്ങുന്നത്. ഉദാഹരണം, നിങ്ങൾ നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കുക, ഹെൽത്തി ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക, പോസിറ്റീവ് സെൽഫ് ടോക്ക് പ്രാക്ടീസ് ചെയ്യുക. Remember, respect yourself first and others will follow.
ഞാനൊരു ചെറിയ കഥ പറയാം. ഒരിക്കലൊരു സ്കൂളിൽ ഒരു ട്രെയിനിങ് ടീച്ചർ വരികയാണ്. അപ്പോൾ ഹെഡ് മാസ്റ്റർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഒരു ചെയർ, ഈ ഒരു കസേര കേട് വന്നിട്ടുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് അതിൽ ഇരിക്കേണ്ട, ഡാമേജ് ആയിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഈ ടീച്ചർ പറയാണ്, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഇത് കുഴപ്പമില്ല എന്ന്. അയാൾ ആ ചെയറിൽ ഇരിക്കുകയുണ്ടായി. ഫസ്റ്റ് ഡേ കുഴപ്പമില്ല, സെക്കൻഡ് ഡേ ഓക്കെയാണ്. പക്ഷേ മൂന്നാമത്തെ ദിവസം ഈ ഒരു കസേര തകർന്ന് തകർന്ന് താഴെ വീണു. ഹെഡ് മാസ്റ്റർ ശാന്തമായി പറയുകയുണ്ടായി, ഇത് ലൈഫിലെ ഒരു പാഠം തന്നെയാണ്. ഈ കസേര കേടാണ് എന്ന് അറിഞ്ഞിട്ടും ഡേഞ്ചറാണ് എന്നറിഞ്ഞിട്ടും അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പല റിലേഷൻഷിപ്പും. നമ്മൾ അത് നമുക്ക് ഗുണമില്ല എന്നറിഞ്ഞിട്ടും ഒപ്പം കൊണ്ട് നടക്കുന്നതും, അതേപോലെ തന്നെ ബാഡ് ഹാബിറ്റ് നമ്മൾ കൊണ്ട് നടക്കുന്നതും നമുക്കറിയാം അത് ഡേഞ്ചറാണ് എന്നുള്ളത്. അതേപോലെ തന്നെ പല സിറ്റുവേഷൻസും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ്ട് അതിനെ ഓവർകം ചെയ്യാണ്ട് കൊണ്ട് നടക്കുന്നതും നമ്മുടെ ലൈഫിൽ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ചില സമയത്ത് നമ്മളെ വാല്യൂ ചെയ്യാത്ത ആളുകളെ നമ്മൾ പിടിച്ചു നിർത്തും. നമ്മളെ സ്ട്രെസ്സ് ചെയ്യുന്ന ജോലിയോട് അടിമയായിട്ട് ജീവിക്കും. നമ്മൾ ഹാപ്പി ആക്കാത്ത ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യും. ഇതൊക്കെ സെൽഫ് റെസ്പെക്റ്റ് കുറയുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. പക്ഷെ ഓർക്കണം, you teach people how to treat you by deciding what you will and won't accept. Self respect build ചെയ്യുക എന്നത് കേടായ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചെയറിൽ ഇരിക്കാൻ തീരുമാനിക്കുന്നത് പോലെയാണ്. It may feel uncomfortable at first, but that's how transformation begin.